ക്ഷേത്രകലാ അക്കാദമിയുടെ ഈ വർഷത്തെ പുരസ്കാര വിതരണം വ്യാഴാഴ്ച നടക്കും. പ്രമുഖ ഗാന രചയിതാവ് ശ്രീകുമാരൻ തമ്പിക്കാണ് ക്ഷേത്രകലാശ്രീ പുരസ്കാരം. അൻപത്തിരണ്ട് കലാകാരന്മാർക്കാണ് പുരസ്കാരം നൽകുന്നത്. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിക്കും.
മലബാർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിൽ മാടായിക്കാവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്ഷേത്രകലാ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പുരസ്കാര വിതരണമാണ് എരിപുരം മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുക. അൻപത്തിരണ്ട് കലാകാരന്മാരെയാണ് ഇക്കുറി പുരസ്കാരം നൽകി ആദരിക്കുന്നത്. ഒരു ക്ഷേത്രകലാശ്രീ പുരസ്കാരം, രണ്ട് ക്ഷേത്രകലാ ഫെലോഷിപ്പ്, ഇരുപത്തിയേഴ് ക്ഷേത്രകലാ അവാർഡ്, പന്ത്രണ്ട് ഗുരുപൂജ പുരസ്കാരം, ആറ് ക്ഷേത്രകലാമൃത പുരസ്കാരവും നാല് യുവപ്രതിഭ പുരസ്കാരവുമാണ് നൽകുന്നത്. ക്ഷേത്രകലാശ്രീ പുരസ്കാര ജേതാവ് കൂടിയായ പ്രമുഖ ഗാനരചയിതാവ് ശ്രീകുമാരൻ തമ്പി, പ്രശസ്ത നങ്ങ്യാർകൂത്ത് കലാകാരി ഉഷ നങ്ങ്യാർ, അഭിനേത്രി നിഖില വിമൽ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ കലാശ്രീ പുരസ്കാരം കൊടുത്തത് കെ എസ് ചിത്രക്കായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ തീരുമാനമെടുത്തത് ശ്രീകുമാരൻ തമ്പിക്ക് കൊടുക്കണം എന്നുള്ളതാണ്. ഈ ഒരു സജഷൻസ് വെച്ചപ്പോൾ തന്നെ ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും, എം എൽ എമാരടക്കം വളരെ നല്ലൊരു സപ്പോർട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾക്കും ഏറെ സന്തോഷമുണ്ട്.
നമ്മൾ ക്ഷേത്രകലാശ്രീ പുരസ്കാരം, ക്ഷേത്രകലാ ഫെലോഷിപ്പ്, ക്ഷേത്രകലാ അവാർഡ്, ഗുരുപൂജ അവാർഡ്, ക്ഷേത്രകലാ ക്ഷേത്രകലാമൃതം പുരസ്കാരം, യുവപ്രതിഭ പുരസ്കാരം, ഇത്രയും പുരസ്കാരങ്ങൾ നിരവധി പേർക്ക് കൊടുത്തുകൊണ്ടാണ് അക്കാദമി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പുരസ്കാരമാണ് ഈ മാസം മുപ്പതാം തീയതി വ്യാഴാഴ്ച ഉച്ചക്ക് രണ്ടര മണിക്ക് ബഹുമാനപ്പെട്ട മന്ത്രി, ദേവസ്വം മന്ത്രി വാസവൻ വിതരണം ചെയ്യുകയാണ്.
അക്കാദമിയിൽ നിന്നും പരിശീലനം പൂർത്തീകരിച്ച വിദ്യാർത്ഥികളുടെ ചുമർചിത്ര പ്രദർശനമായ ഉന്മീലനവും നടക്കും. മിഴാവിൽ ഇരട്ടത്തായമ്പക, മോഹിനിയാട്ടം, സുഭദ്രധനഞ്ജയം കൂടിയാട്ടം, യക്ഷഗാനം, മുടിയേറ്റും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ, സംഘാടക സമിതി ചെയർമാൻ കൃഷ്ണൻ നടുവിലത്ത്, ഗോവിന്ദൻ കണ്ണപുരം, എൻ വി രാമകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pazhayangadi.